പരിപാടിയുടെ അധ്യക്ഷൻ നമ്മുടെ ജില്ലയുടെ സഹഭരണാധികാരി ശ്രീ ശിവശങ്കരൻ ചേട്ടൻ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട മുരളിയേട്ടൻ, പുതുതായി ജില്ലാ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന നമ്മുടെ ജില്ലയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിട്ടുള്ള പ്രിയപ്പെട്ട കരമന ജയചേട്ടൻ, അബ്ദുൽ സലാം സാർ, ശ്രീ പാലോട് സന്തോഷ് അവർകൾ, മഹേശ്വരേട്ടൻ, അശോക് കുമാർ സാറുണ്ട്, പത്മകുമാർജിയുണ്ട്, മറ്റ് നിരവധി ബാബുലേട്ടൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുണ്ട്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിലെ പുതിയൊരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്കറിയാം, നിരവധി നമ്മുടെ പ്രസ്ഥാനം രൂപം കൊണ്ട നാൾ മുതൽ നിരവധി നിരവധി വെല്ലുവിളികളും അതോടൊപ്പം തന്നെ നിരവധി നിരവധി അവസരങ്ങളും താണ്ടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, 1950കളിൽ ഒരു ശൂന്യതയിൽ ചില സ്വപ്നങ്ങൾ നെയ്ത് ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സംഘടനയ്ക്ക് രൂപം കൊടുത്ത് ആ സംഘടന ഒരാളിനെ വെച്ച് രണ്ടാളിനെ വെച്ച് പ്രവർത്തിച്ച് ഒടുവിൽ ജനാധിപത്യത്തിലൂടെ അധികാരം നേടിയെടുത്ത് ജനഹൃദയങ്ങളിൽ ഇടം നേടി അതിലൂടെ ആ സ്വപ്നങ്ങൾ നടപ്പിലാക്കിയത് ലോകത്ത് നമ്മുടെ പ്രസ്ഥാനമല്ലാതെ മറ്റ് ഒരു സംഘടനയും ഉണ്ടാകുന്നില്ല എന്നുള്ള അഭിമാനത്തോടെയാണ് നമ്മളൊക്കെ തന്നെ പൊതുപ്രവർത്തനം നടത്തുന്നത്. BJPയുടെ പ്രവർത്തകരായിട്ട് മുന്നോട്ട് പോകുമ്പോഴേക്കും പല ഘട്ടങ്ങളിലും നമ്മളൊക്കെ തന്നെ തളർന്നു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും നമുക്ക് അതിയായി സന്തോഷിക്കാനുള്ള വക ഉണ്ടാവാറുണ്ട്. ഈ സമയത്തൊക്കെ തന്നെ സന്തോഷമായാലും വിഷമമായാലും നമ്മൾ ഏത് ലക്ഷ്യത്തിനാണോ നമ്മുടെ പൂർവികന്മാർ ഇറങ്ങിത്തിരിച്ചത് അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും വ്യതിചലിക്കാതെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെ ദൈവികത്വം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇന്ന് 5 വർഷം പ്രവർത്തനം പൂർത്തിയാക്കി ജില്ലാ പ്രസിഡന്റ് സ്ഥാനം എന്നേക്കാൾ പരിചയസമ്പത്തും അനുഭവ സമ്പത്തും ഈ ജില്ലയെ നയിക്കുവാനുള്ള പാരമ്പര്യവുമുള്ള കരമന ജയൻചേട്ടനെ തന്നെ ഈ സ്ഥാനം ഏൽപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സംഘടന വരാൻ പോകുന്ന നാളുകൾ കാത്തിരിക്കുന്നത് ഏറ്റവും മികച്ച വിജയമായിരിക്കും എന്നുള്ള കാര്യത്തിലുള്ള സന്തോഷത്തോടെയാണ് ഞാൻ ജയൻചേട്ടന് ഈ ചുമതല കൈമാറുന്നത്. 2020 ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു 1.5 ദിവസത്തെ ഒരാലോചനയുടെ ഫലമായിട്ടാണ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണം എന്ന് സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒരു 1-1.5 ദിവസം സഹപ്രവർത്തകരും സുഹൃത്തുക്കളൊക്കെ തന്നെ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ആ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറായത്. സ്വാഭാവികമായിട്ടും നമ്മുടെ സംഘടനാ പ്രവർത്തന ഭരണഘടന അനുസരിച്ച് 3 വർഷമാണ് ഒരു ടേം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് മുന്നിലുണ്ട്. ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ആദ്യത്തെ 3 വർഷം കഴിയുമ്പോൾ തന്നെ ഈ ചുമതലയിൽ നിന്ന് മറ്റൊരാളിനെ ചുമതല ഏൽപ്പിച്ച് മാറാം എന്നുള്ളൊരു മാനസികാവസ്ഥയോടെയാണ് അന്ന് ജില്ലാ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. അന്ന് ഞാൻ ജില്ലാ പ്രസിഡന്റ് ആകണം എന്ന് ആദ്യമായിട്ട് എന്നോട് സംസാരിക്കുന്ന പല സുഹൃത്തുക്കളും ഇക്കൂട്ടത്തിലുണ്ട് എന്നുള്ളത് ഞാൻ സാന്ദർഭികമായി പറയുകയാണ്.
ആ ഘട്ടത്തിൽ നമ്മൾ തമ്മിൽ നടത്തിയ ആശയവിനിമയത്തെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹപൂർവ്വമുള്ളൊരു നിർബന്ധത്തിന് വഴങ്ങി അന്ന് ആ ചുമതല ഏറ്റെടുത്തു. നമുക്കറിയാം, അതിനുശേഷം കോവിഡ് ആയിരുന്നു. നമുക്ക് ലോകത്ത് തന്നെ ആദ്യമായിട്ടുണ്ടാകുന്നൊരു സിറ്റുവേഷൻ. ആ സമയത്ത് ചുമതല ഏറ്റെടുത്ത് 3 മാസം കഴിയുമ്പോൾ കോവിഡ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നു. എന്നാൽ കോവിഡായിട്ടും പാർട്ടിയുടെ പ്രവർത്തനത്തിന് യാതൊരു തരത്തിലുള്ള അവധി ഉണ്ടായിരുന്നില്ല. കോവിഡാണെങ്കിൽ കോവിഡ് സാഹചര്യത്തെ എങ്ങനെ നേരിട്ടുകൊണ്ട് പ്രവർത്തിക്കണം എന്നുള്ളൊരു പരീക്ഷണമായിരുന്നു നമ്മുടെ പാർട്ടി നടത്തിയത്. ജനങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യുക, നല്ല സാമ്പത്തിക ഭാരിച്ച സാമ്പത്തിക ആവശ്യം വരുന്ന ഘട്ടത്തിലൂടെ നമ്മളൊക്കെ ഒരുമിച്ച് കടന്നുപോയി. പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് ദേശീയ നേതൃത്വത്തിൻ്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. കോവിഡിനിടയ്ക്കാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നത്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നമുക്ക് ഒറ്റക്കെട്ടായി കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രതിപക്ഷത്തുണ്ടായിരുന്ന കോൺഗ്രസ് 20ഓ 25ഓ സീറ്റിൽ നിന്നും 10 സീറ്റിലേക്ക് ചുരുങ്ങിയിട്ടും കോൺഗ്രസ് ഒലിച്ചു പോകുന്ന സാഹചര്യം വന്നിട്ടും പ്രതിപക്ഷ സ്ഥാനത്ത് BJP ആയിരുന്നു. കോൺഗ്രസിൻ്റെ സീറ്റ് 10ലേക്ക് ചുരുങ്ങിയിട്ടും നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചു. കോവിഡ് വോട്ടെന്ന പേരിൽ കള്ളവോട്ട് ഉൾപ്പെടെ ചെയ്താണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അധികാരം നേടാൻ സാധിച്ചത്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ ഒരു സീറ്റ് നഷ്ടപ്പെട്ടു. പിന്നെ തുടർന്ന് നമുക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ആയി. അപ്പോൾ പാർട്ടി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ തുടരണമെന്ന് ആവശ്യപ്പെട്ടു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 2 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും, ഇപ്പോൾ മുരളീധരനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ 1.5-2 വർഷത്തെ അവിടുത്തെ സാന്നിധ്യം, ആ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലവും തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലവും, അവസാന ഘട്ടത്തിൽ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മാത്രം കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളിലും ഭരണപരമായ കാര്യങ്ങളിലും സംഘടനാ കാര്യങ്ങളിലും ഒരുപോലെ ഇടപെടുവാനുള്ള മുരളീധരൻ്റെ പരിചയസമ്പന്നത നമുക്ക് വിജയത്തിന് അടുത്തെത്താൻ സാധിച്ചു. നമ്മൾ പരാജയപ്പെട്ടെങ്കിലും വിജയത്തിന് അടുത്തുള്ള ഒരു പരാജയവും പല ചെങ്കോട്ടകളും തകർത്തുകൊണ്ട് മുന്നേറുവാൻ വേണ്ടി നമുക്ക് സാധിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ Kerala ത്തിൽ തന്നെ അടിത്തറ തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി നമുക്കവിടെ സാധിച്ചു. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവരും ആ സ്ഥാനാർത്ഥിക്കും അറിയാം, ഒരു 15ഓ 20ഓ ദിവസം മുൻപ് ആ സ്ഥാനാർത്ഥി ഇവിടെ എത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കേരള രാഷ്ട്രീയത്തിൻ്റെ തന്നെ ചിത്രം ഇങ്ങനെ ആകുമായിരുന്നില്ല. കേരള രാഷ്ട്രീയം തന്നെ മാറിയേനെ. പക്ഷേ പാർട്ടി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. അങ്ങനെ മാത്രമേ സാധിക്കുകയുള്ളൂ നമ്മുടെ പാർട്ടിയിൽ. അപ്പോൾ ആ ഘട്ടം കൂടി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സംഘടനാ പർവ്വത്തിലേക്ക്, നേരെ ഗിരി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ സംഘടനാ പർവ്വത്തിലേക്ക് കടക്കുന്നത്. അത് വളരെ ചിട്ടയോടെ, വളരെ അടുക്കും ചിട്ടയോടെ. എനിക്ക് തോന്നുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നും വന്ന ഒരു മാധ്യമങ്ങൾ കൊടുത്ത ഒരു വാർത്ത, അത് ഇന്ന് രാവിലെ കൃഷ്ണകുമാറായിട്ട് സംസാരിക്കുമ്പോഴാണ് അറിഞ്ഞത്, അതിൽ 3ഓ 4ഓ പേർ മാത്രമേ കൗൺസിലർമാരായിട്ടുള്ളൂ. ഇന്നലെ ആ വിഷ്വൽസ് കണ്ടതിൽ ആരും ധരിക്കണ്ട, ആ ഇരുന്നതെല്ലാം കൗൺസിലർമാരാണെന്ന് ആരും ധരിക്കണ്ട. അതിൽ 3ഓ 4ഓ പേർ മാത്രമേ കൗൺസിലർമാരുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വഴിയെ പോയവരും അവിടെ കണ്ടുകൊണ്ടിരുന്നവരെയൊക്കെ മാധ്യമങ്ങൾ വന്നപ്പോഴേക്കും പിടിച്ചിരുത്തിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഒരു വാർത്ത ഒഴികെ വളരെ ചിട്ടയോടെ മാതൃകാപരമായിട്ട് നമുക്ക് സംഘടനാ പർവ്വം പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചു. ഇന്ന് 27 ജില്ലകളിൽ ജില്ലാ പ്രസിഡന്റുമാർ ചുമതലയേൽക്കുകയാണ്. നേരത്തെ ഗിരി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. ഇപ്പോൾ മുരളിയേട്ടനുമായിട്ടും മുതിർന്ന നേതാക്കന്മാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മുടെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ് റവന്യൂ ജില്ലകളെ രണ്ടോ മൂന്നോ ജില്ലകളാക്കി മാറ്റുന്നത്. എന്നാൽ BJP 20-30 വർഷം കൊണ്ട് ഭരണം നിലനിർത്തിപ്പോരുന്ന ജനഹൃദയങ്ങൾ ഇടം നേടിയിരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അവിടെയൊക്കെ തന്നെ 800 880 ബൂത്തുകൾ വരുന്ന സംഘടനാ ജില്ലകളായിട്ട് തിരിച്ചാണ് വർഷങ്ങൾ കൊണ്ട് അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് പ്രവർത്തകർ ആവശ്യങ്ങൾക്ക് വിളിക്കുന്നതനുസരിച്ച് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വർക്കലയും പാറശാലയും ഒക്കെ നിന്ന് ആവശ്യങ്ങൾ വരാറുണ്ട്, നിങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്. പലയിടത്തും ജില്ലാ പ്രസിഡന്റ് തന്നെ ചെല്ലണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അപ്പോൾ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തത് ഈ ജില്ലകളുടെ വലിപ്പം കുറയ്ക്കുന്നതിലൂടെ, വ്യാപ്തി കുറയ്ക്കുന്നതിലൂടെ തീർച്ചയായിട്ടും സാധിക്കും. പ്രത്യേകിച്ച് ജയചേട്ടനൊക്കെ പോലുള്ള എല്ലാ സ്ഥലത്തും പരമാവധി ഓടിയെത്തുന്ന പരിചയസമ്പന്നരായ പ്രവർത്തകർ വരുന്നതോടുകൂടി പ്രവർത്തകരുടെ ഏറെക്കുറെ എല്ലാ ആവശ്യങ്ങൾക്കും ഓടിയെത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലാണ് ജില്ലാ വിഭജനം വിഭാവനം ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ നല്ലൊരു സാഹചര്യത്തിലാണ് ശ്രീ കരമന ജയൻ അവർ ചുമതലയേൽക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇരിക്കുന്നത്, ഞാൻ ചുമതലയേറ്റത് നമ്മുടെ ഇവിടെ ട്യൂട്ടേഴ്സ് ലൈനിലുള്ള ഓഫീസിലാണ്. നമുക്ക് അറിയാം, ആ ഓഫീസ് 1980കൾ മുതൽ BJPക്ക് ഏറ്റവും ഐശ്വര്യവും BJPക്ക് ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടാകുന്ന, തുടക്കത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർച്ച ഉണ്ടാകുന്ന ഒരു ഓഫീസാണ് അവിടെ. അപ്പോൾ നമുക്ക് പക്ഷേ 2000 ഒക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ 2015 2020 കഴിയുമ്പോഴേക്കും പാർട്ടി വളരുകയും പാർട്ടി അധികാരത്തിലെത്തുകയും നൂറുകണക്കിന് പ്രവർത്തകർ വരികയും വാഹനങ്ങൾ കൂടുതൽ വരികയൊക്കെ ചെയ്തപ്പോഴേക്കും തീർച്ചയായിട്ടും ഓഫീസ് കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞു. പല ചർച്ചകൾ നടന്നു. ഞങ്ങളൊക്കെ പത്മകുമാർജിയും ജയചേട്ടനും എസ് സുരേഷും ഒക്കെ ഉൾപ്പെടുന്ന പാർട്ടിയുടെ ജില്ലാ കോർ കമ്മിറ്റി വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. അതിനിടയ്ക്കാണ് നമ്മുടെ തന്നെ ഒരു പാർട്ടി ബന്ധുവിൻ്റെ ഒരു വീട് ഇവിടെ നമുക്ക് ഉള്ളതായിട്ട് അറിഞ്ഞത്. പാർട്ടിയുടെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ അനുമതിയോടെ ഞങ്ങൾ ഗണേശ് ഉൾപ്പെടെ വന്ന് ഈ വീട് കാണുകയും വില പറയാനൊക്കെ തന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. ആ ഒറ്റ ദിവസം കണ്ട ഉടൻ തന്നെ നമ്മുടെ കോർ കമ്മിറ്റിയിലുള്ള എല്ലാവരും, എസ് സുരേഷ് ആവട്ടെ, കരമന ജയനാവട്ടെ, പത്മകുമാറാവട്ടെ, ശിവൻകുട്ടിച്ചേട്ടനാവട്ടെ, എല്ലാവരും ഒരുമിച്ച് നമുക്ക് എന്തായാലും ഈ ഓഫീസ് നമുക്ക് വാങ്ങണമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓഫീസ് വാങ്ങാൻ സാധിച്ചത്. ഞാനിവിടെ ഈ വിഷയം പരാമർശിക്കാൻ കാരണം, ഈ ഓഫീസ് വാങ്ങിയിട്ട് ഒരു 2000 പേർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു ഹാള് പണിയുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചു. ഒന്നുകിൽ പില്ലർ നിർത്തി ഇതിൻ്റെ മുകളിലോ അല്ലെങ്കിൽ പുറകിൽ സ്ഥലമുണ്ട്, ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തു. അപ്പോൾ സെൻട്രൽ പാർട്ടിയിൽ നിന്നും പറഞ്ഞത്, നിങ്ങൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പിലേക്ക് പോകൂ. ഇപ്പോൾ ഹാള് പണിയാനായിട്ടുള്ള സമയം ചെലവഴിച്ചാൽ അത് ചിലപ്പോൾ നമുക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് മുഴുവൻ ശ്രദ്ധയും അതിൽ ഊന്നാൻ സാധിക്കില്ല. അപ്പോൾ 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാമെന്ന് പാർട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെറിയായിട്ടൊന്ന് മെയിൻ്റനൻസ് നടത്തിയതിന് ശേഷം ഇങ്ങോട്ട് മാറിയത്. തീർച്ചയായിട്ടും ഇനി രണ്ട് തെരഞ്ഞെടുപ്പാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഒരു സൗകര്യപ്രദമായൊരു ഹാള് കൂടി പണി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല രീതിയിൽ ഒരു രൂപ പോലും ഹാള് വാടക കൊടുക്കാതെ നമുക്കിടെ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ഒരു 2000 2500 പേർ ഇരിക്കുന്ന ഹാൾ നമുക്കിവിടെ നിർമ്മിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും വരുന്ന പോകുന്ന നാളുകളിൽ പാർട്ടിക്ക് വളരെയധികം മുന്നോട്ട് പോകാൻ സാധിക്കും. രണ്ട് തെരഞ്ഞെടുപ്പുകൾ, നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് വരുന്നത്. ജനങ്ങൾ BJPക്ക് വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ മുരളിയേട്ടനാണ് ഇവിടെ ഇത് നമ്മുടെ ഈ സ്ഥാനം കൈമാറുന്ന ചടങ്ങിൽ നേതൃത്വം കൊടുക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇടയ്ക്ക് കൗൺസിലർമാരുടെ എണ്ണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇല്ലായിരുന്നു. അത് 2010 മുരളിയേട്ടൻ സംസ്ഥാന പ്രസിഡന്റും ജയൻചേട്ടൻ ജില്ലാ പ്രസിഡന്റുമായിരുന്ന സമയത്താണ് അവിടെ നമ്മൾ 6ലേക്ക് എത്തിയത്. ആ 6ആണ് നമുക്ക് പിന്നീട് 36 എത്തിച്ചത്. മുരളിയേട്ടൻ ഇപ്പോൾ കേന്ദ്രമന്ത്രിയല്ല, കൂടുതൽ സമയം ഇക്കാര്യങ്ങളിൽ നമുക്ക് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി ഇവിടെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം മത്സരിച്ച വർക്കല, ആറ്റിങ്ങൽ പാർലമെന്റിൽ വർക്കല ഒരൊറ്റ സീറ്റിനാണ് നമ്മുടെ പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടത്. അവിടെയൊക്കെ വളരെ സജീവമാണ്. നെടുമങ്ങാട്, ആറ്റിങ്ങൽ പോലുള്ള സ്ഥലങ്ങൾ വളരെ സജീവമാണ്, നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ. തീർച്ചയായിട്ടും ഈ സംഘടന ജില്ലകൾ വിഭജിച്ചതും അതോടൊപ്പം തന്നെ അനുഭവ സമ്പത്തും പരിചയസമ്പത്തുമുള്ള നേതാക്കന്മാർ നേതൃനിരയിൽ വരുന്നതും വരാൻ പോകുന്ന നാളുകളിൽ നമ്മുടെ പാർട്ടിയെ വിജയങ്ങളിലേക്ക് നയിക്കുമെന്നുള്ള നല്ല ആത്മവിശ്വാസത്തോടെ ചുമതല ഏൽക്കാൻ പോകുന്ന ശ്രീ കരമന ജയൻ അവർകൾക്കും അദ്ദേഹത്തോടൊപ്പം ജില്ലയിലെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി വരാൻ പോകുന്ന ടീമിനും എല്ലാവിധ വിജയാശംസകളും അർപ്പിച്ചുകൊണ്ട്, ഇത്രയും കാലം ഒരുപാട് ഒരുപാട് പരിമിതികളും പോരായ്മകളും ഉള്ള സമയത്ത് ചിലപ്പോൾ പാർട്ടി പ്രവർത്തനത്തിൻ്റെ സമ്മർദ്ദം രൂക്ഷമാകുമ്പോഴേക്കും പലരും ആഗ്രഹിക്കുന്ന തരത്തിലായിരിക്കില്ല ഫോണിലൂടെയോ നേരിട്ടോ ഒക്കെ പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് അതിൻ്റേതായ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ, സഹോദരങ്ങളോടൊന്നുള്ളതുപോലുള്ള സ്പിരിറ്റിൽ നിങ്ങളൊക്കെ എടുക്കുമെന്നാണ് കരുതുന്നത്. നമുക്കറിയാം, ഒരു പ്രത്യേക സാഹചര്യത്തിൽ പാർട്ടി, അത് ജയൻചേട്ടനറിയാം ഏത് സാഹചര്യമാണെന്ന്, ഗണേശിക്കും സുരേന്ദ്രനും ജയൻചേട്ടനും അറിയാം. എന്നോട് പൂജപ്പുര വാർഡിൽ നിന്നും മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു ഘട്ടം നമുക്ക് മൂന്നുപേർക്കും മറക്കാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ മറ്റൊരു ചുമതല ഒന്നും ചിന്തിക്കേണ്ട, ആരെങ്കിലും കോർപ്പറേഷൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ട് ജില്ലയുടെ ചുമതല രണ്ട് സംസ്ഥാന ഭാരവാഹികൾ കൊടുത്തിട്ട് രാജേഷ് നാളെ രാവിലെ പൂജപ്പുര പൊയ്ക്കോ എന്ന് പറയുന്ന സമയത്ത് ജയൻചേട്ടനും അതിന് സാക്ഷ്യം വഹിച്ചിരുന്നു. 3 ദിവസത്തെ ചർച്ചയ്ക്കൊടുവിലാണ് നമ്മൾ ആ തീരുമാനമെടുത്തത്. അപ്പോൾ പൂജപ്പുര വാർഡിൽ നിന്നും ജയിക്കുമ്പോൾ ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് പാർട്ടി പ്രവർത്തകർ സഹായിക്കാനുണ്ട്. അവിടുത്തെ പാർട്ടി സംവിധാനം തന്നെയാണ് വാർഡ് കൊണ്ടുപോകുന്നത്. അതും 28 സംഘടനാ മണ്ഡലങ്ങളുള്ള ഒരു ജില്ലയും മാനേജ് ചെയ്യുമ്പോൾ ഇത്രയും ജനപ്രതിനിധികളുമുണ്ട്. പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ജനപ്രതിനിധികൾ, പിന്നെ നിരവധി പേർ പാർട്ടിയിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ചിലരൊക്കെ തന്നെ പാർട്ടിയിൽ നിന്നും മറ്റു പാർട്ടിയിലേക്ക് പോയിട്ടുമുണ്ട്. വസ്തുത ഞാൻ സമ്മതിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ വരും. ഉണ്ടാകുന്ന പിന്നെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരൊക്കെ ഉള്ളൊരു ജില്ലയാണ്, മുതിർന്ന നേതാക്കന്മാരോട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദത്തിൽ നിന്നും ചിലരുടെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല, ചിലരോടൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള സമയത്ത് മറുപടി പറയാൻ സാധിച്ചിട്ടില്ല, പലരും ആലോചിച്ച ചുമതലയിൽ ഇല്ലെങ്കിൽ ആഗ്രഹിച്ച ചുമതലയിൽ എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അതൊക്കെ ഒരു സാഹചര്യത്തിൽ അപ്പോഴെടുക്കേണ്ടി വന്ന തീരുമാനങ്ങളാണ്. ആരെങ്കിലുമൊക്കെ ബൂത്ത് പ്രസിഡന്റ്, ഏരിയ പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള പോസ്റ്റുകൾ ഇരുന്നിട്ടുള്ളവരോ ഇരിക്കുന്നവർക്കോ പ്രസിഡന്റ് പോസ്റ്റിൽ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദവും കാര്യങ്ങളൊക്കെ പറയാം. ഇന്നലെ നമ്മുടെ ഒരു മുതിർന്ന സംസ്ഥാന ഭാരവാഹി, തിരുവനന്തപുരത്തെ സംഘടനാപരമായിട്ട് ബന്ധപ്പെട്ട ഭാരവാഹി എന്നോട് ഇന്നലെ പറഞ്ഞു, എന്നോട് ചോദിച്ചു, രാജേഷ് ഇനി മത്സരിക്കുന്നോ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല സാറ്, അപ്പോൾ പുതിയൊരാൾ ചുമതല ഏൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ റിലാക്സ് ചെയ്യുന്നൊരു ഫീല് രാജേഷിൻ്റെ മുഖത്ത് കാണാൻ സാധിച്ചു എന്ന് ആ ഭാരവാഹി ഇന്നലെ രാവിലെ ഞാൻ ഫോൺ ചെയ്തപ്പോഴേക്കും എന്നോട് പറഞ്ഞു. തീർച്ചയായിട്ടും ആ സമ്മർദ്ദം നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കും വിജയത്തിനും വേണ്ടിയാണ് എന്നുള്ളതിലുള്ളൊരു സുഖം നമുക്കുണ്ട്, അത് നമുക്കുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും നിങ്ങളോടൊക്കെ തന്നെ നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റാത്തത് ആ സാഹചര്യം കൊണ്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുമെന്നുള്ള വിശ്വാസത്തോടെ വരാൻ പോകുന്ന വിജയനാളുകൾ നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വിജയാശംസ അർപ്പിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.